എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന കല്യാണത്തിന് ഹൽദി ആഘോഷങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് നടക്കുവാണ്. അങ്ങനെ പാട്ടും ഡാൻസും മേളവും ഒക്കെ ആയിട്ട് അന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് കഴിയുവേണം. പിന്നീട് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു വരിക. ഇനി പിറ്റേ ദിവസമാണ് മെഹന്തിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോണം. അങ്ങനെ രാത്രി വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും ബാലും ഗോമതിയോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും നല്ല മംഗളകരമായിട്ട് നടന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, എല്ലാ കാര്യങ്ങളും നടന്നു. പക്ഷെ ഒരു കാര്യമുണ്ട് ബാലേട്ടാ, കുറെ പൈസയാവുമെന്ന് തോന്നിയെന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, അവര് പകുതി പൈസ തരൂല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, അല്ല അവരതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോലുമില്ലോ, പകുതി പൈസ അവര് തരേണ്ടതാണ്, അവരൊന്ന് പറയുകയും ചെയ്തല്ലേ പകുതി പൈസ തരാന്ന്, പക്ഷെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോലും ഇല്ലോ ബാലേട്ടാന്ന് പറയാം. അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ എങ്ങനെയാ അതിന് ചോദിക്കുന്നേ, ഉദയഭാനു സാർ ഇഷ്ടംപോലെ പൈസയുള്ളവരല്ലേ, അവരുറപ്പായിട്ടും പൈസയൊക്കെ തരും, പിന്നെ നമ്മൾ അങ്ങനെ ചോദിക്കുന്ന നാണക്കേടല്ലേ, ഏഹ് പകുതി പൈസ തരണമെന്ന് പറഞ്ഞുകൊണ്ട് ബലമായിട്ട് എങ്ങനെ വെച്ചൊന്ന് പൈസ മേടിക്കാൻ പറ്റില്ലല്ലോ, അവരെന്തായാലും തരാതൊന്നും ഇരിക്കില്ല എന്ന് പറയണം. പിന്നീട് എല്ലാവരും കൂടെ വന്നു. അപ്പൊ എല്ലാവരും നന്നായിട്ട് മടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന് എല്ലാവരും റെസ്റ്റ് എടുക്കാനായിട്ട് മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് ആകാശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനാണ് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്നത്. മീനാക്ഷിനെ കണ്ടതും ആകാശ് അരിയിലേക്ക് ചെല്ലുവാണ്. എങ്ങനെയുണ്ടായിരുന്നു എന്താ പരിപാടിയൊക്കെ? പരിപാടിയൊക്കെ കൊള്ളായിരുന്നു, പക്ഷെ ആ കേക്ക് താഴെ പോയത് അതാകെപ്പാടൊരു വിഷമമായെന്ന് പറയാം. അതൊന്നും സാരമില്ല, കേക്ക് താഴെ പോയാൽ എന്തിനാ വിഷമിക്കേണ്ട കാര്യം, ആ കേക്കുള്ള യോഗം ഈ പറയുന്ന ആനന്ദേട്ടനും ശ്രീദേവി ശ്രീദേവിച്ചിക്കും ഇല്ലായിരുന്നു പറയാണ്. അത് ശരിയാ, ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഒരു പക്ഷെ നമ്മളിങ്ങനെ ആലോചിച്ചുറപ്പിച്ച് കല്യാണം കഴിക്കുന്നവരായിരുന്നെങ്കിൽ നമ്മുടെ കല്യാണം ഇങ്ങനെ ഗംഭീരമായിട്ട് നടന്നേനം. ഇല്ല മീനാക്ഷി എന്ന് ചോദിക്കുക. ഉം നടന്നാ തന്നെ, അച്ഛനല്ലേ ആള്, മൂന്ന് കല്യാണം എന്താണോ അടിപൊളിയായിട്ട് നടത്തില്ല, ഇപ്പൊ രണ്ട് കല്യാണം നടക്കാത്തോണ്ടാ ഈ കല്യാണം അത്ര ഗംഭീരമായിട്ട് നടത്തുന്നേ. പിന്നെ പോരാത്തേന് നമ്മുടെ തമ്മിലുള്ള കല്യാണം ഇങ്ങനെ നടക്കാൻ വഴിയില്ല. കാരണം എന്താണെന്നറിയോ, എന്റെ വീട്ടുകാർ സമ്മതിക്കാനും തോന്നുന്നുണ്ടോ? ഉം എന്റെ വീട്ടുകാർ വേറെ കെട്ടിച്ചു വിട്ടേരാം, അങ്ങനെയാണെങ്കിൽ മിക്കവാറും എന്റെ കല്യാണം നല്ല അടിപൊളിയായിട്ട് നടന്നേനെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, നീ ആളെ കൊള്ളാലോന്നും പറഞ്ഞോണ്ട് എന്ത് ചെയ്യണം, മീനാക്ഷിയുടെ മൂക്കെല്ലാം അങ്ങോട്ട് പോയി പിടിക്കുക. മീനാക്ഷിക്ക് നന്നായിട്ട് വേനെടുത്തു. മീനാക്ഷി തിരിച്ചെന്ത് ചെയ്യണം, ആകാശിന്റെ മുഖത്തിനിട്ടൊരു കുത്തു വെച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, ആഹാ അത്രയ്ക്കായെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ആകാശ് വന്നിട്ട് മീനാക്ഷിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടതും മീനാക്ഷി പറഞ്ഞു, ആ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇമാതിരി കലാപരിപാടികളുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുതെന്ന്. നമ്മൾ തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ട്, എന്താണെന്നറിയാലോ, നിങ്ങളുടെ അച്ഛൻ എന്നെ നിങ്ങളുടെ ഭാര്യയായിട്ട് അംഗീകരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ തമ്മിൽ ഇതുപോലത്തുള്ള ഇടപാടുകളൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്റെ ഭഗവാനെ, ഇതെന്ത് ഇതെന്തൊരു ദണ്ണന്തരം അത്, ഇത് എന്തൊരു കഷ്ടമൊന്ന് നോക്കിയേ, സ്വന്തം ഭാര്യേനെ ഒന്ന് ഉമ്മ വെക്കണമെങ്കിലും അതിനും മാത്രം അജണ്ടയും കാര്യങ്ങളും എഗ്രിമെന്റും ഇതൊക്കെ എന്ന് മാറുമെന്ന് ചോദിക്കാം. എന്ന് മാറുന്ന അച്ഛനോട് പോയി ചോദിച്ചു വെക്ക്, അച്ഛനല്ലേ ഇതിനെല്ലാത്തിനും കാരണക്കാരനെന്ന് പറയണം. പിന്നെ അച്ഛനെ പേടിച്ച് അങ്ങനെ ജീവിക്കാൻ പറ്റുമോ മീനു എന്ന് ചോദിക്കണം. പിന്നെ അച്ഛനെ പേടിച്ച് ജീവിക്കാൻ പറ്റുകയില്ല. അങ്ങനെയാണെങ്കിൽ അച്ഛന്റെ നേരെ ഒന്ന് സംസാരിക്കാനുള്ള ഒരു ചങ്കൂറ്റം ആകാശനുണ്ടോന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ മീനു ഞാൻ ഉം ഉം ബബ്ബ അടിക്കത്തുള്ളൂ, അത് നന്നായിട്ടറിയാം. എന്നിട്ടാണ് ഈ വലിയ വർത്താനം പറയണേ. അച്ഛൻ നേരെ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിക്കറം കൊള്ളുന്ന ആളാ, എന്നിട്ടാ ഇങ്ങനെ കിടന്ന് പറയണേന്ന് പറയാ. അത്രയ്ക്ക് എന്നെ വലിയ കൊച്ചാക്കൊന്നും വേണ്ട, എനിക്കറിയാന്ന് പറയാ. എന്ത്? ഒന്നുമില്ല, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ അവസാനം മീനാക്ഷി എന്ത് ചെയ്യുവാണ്, നിലത്തേക്ക് തന്റെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ എടുത്ത് നിലത്തേക്ക് പോയി കിടക്കോ. എന്റെ ദൈവമേ, എന്നിനി ഇത് ഈ ബെഡിലൊന്ന് വന്ന് കിടക്കുമെന്ന് ചോദിക്കാം. മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് തന്നെ ചെന്ന് പറ ഇങ്ങനെയാ സംഭവിക്കണമെന്നൊക്കെ. പിന്നെ അച്ഛനോട് ചെന്ന് പറഞ്ഞാലും മതി, ഇനി അതിൻ്റെയും കൂടെ ഒരു കുറവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ആകാശ ബെഡിലേക്ക് കിടക്കുവാണ്. ആ സമയം മിത്ര മുറിയിലേക്ക് വന്നു. മിത്ര മുറിയിലേക്ക് വന്നപ്പോൾ ആര്യനിങ്ങനെ ആലോചിച്ചിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം മിത്ര വന്നിട്ട് ചോദിച്ചു, ഇന്ന് നല്ല അടിപൊളിയായിരുന്നില്ലേ, ആര്യൻ നന്നായിട്ട് എൻജോയ് ചെയ്തല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ആര്യൻ പറഞ്ഞു, അതെ, കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ മനസ്സിന് സന്തോഷമായിട്ട് ഒരു ദിവസം വരുന്നെന്ന് പറയാം. ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ആയിരിക്കും എന്ന് പറയാം. എല്ലാ കാര്യങ്ങളും ഒന്നും മംഗളകരമായിട്ട് നടന്നാൽ മതിയായിരുന്നു, ഒരു പ്രശ്നങ്ങളൊന്നും കൂടാതെ. ആനന്ദന്റെ കുറെ കാലത്തെ ആഗ്രഹമല്ലേ. അതുപോലെ തന്നെ ശ്രീദേവി ചേച്ചി രണ്ടുപേരുടെ കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയ്ക്കാണെങ്കിലും ഒരു സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവുമെന്ന് ആര്യം പറയാണ്. മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ. പിന്നെ എന്താ നിന്റെ മുഖത്തൊരു വല്ലായ്മ നിൽക്കും? ഏയ് ഒന്നുമില്ലാന്ന് പറയാ. എനിക്കറിയാം, നമ്മുടെ കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ? ഏ അങ്ങനെയൊന്നും എനിക്കില്ല. എനിക്ക് ഈ കല്യാണമൊന്നും ആർഭാടമായിട്ട് നടത്തുന്നതുകൊണ്ട് എനിക്കും വലിയ താല്പര്യമുള്ള കാര്യമില്ല. പിന്നെ അറിയാലോ, സംഭവിക്കേണ്ട എന്താ വെച്ചാൽ ആ സമയത്ത് അങ്ങോട്ട് സംഭവിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങളൊക്കെ നടക്കണേന്ന് പറയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അപ്പൊ കല്യാണത്തിന് പോണത് ഒരുക്കങ്ങൾ, അന്നാണ് മെഹന്തി ചടങ്ങ്. അപ്പൊ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പൊ ശ്രീദേവി ആണെങ്കിൽ ഒരുങ്ങിയിട്ടുണ്ടാ ഉണ്ടായിരുന്നില്ല. അപ്പൊ ശ്രീദേവിനെ ഒരുക്കാനായിട്ട് അങ്ങോട്ട് ബ്യൂട്ടീഷ്യനൊക്കെ വരികയാണ് വീട്ടിലേക്ക്. അപ്പൊ ഒരുക്കിയാണ് അവരങ്ങ് ഒരുങ്ങിയാണ് അവരങ്ങോട്ടേക്ക് പോണേ. ഈ സമയത്ത് അങ്ങോട്ട് രണ്ടു മൂന്ന് പേര് വരുവാണ്. പെട്ടെന്നാണ് ഉദയഭാനു അവരെ കാണുന്നു. അവരെ കണ്ടത് ഉദയഭാനു ഒന്ന് ഞെട്ടി. എന്റെ ഭഗവാനെ, എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി. കാരണം അവരുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. ഇനി എങ്ങോട്ട് ഓടി രക്ഷപ്പെടുമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഉദയഭാനു എന്ന് ശ്രീകലനെ വിളിക്കുകയാണ്. എടി ശ്രീകലെ, ഇങ്ങോട്ട് വരാൻ പറയാ, എന്താ കാര്യം? ദേ അവര് വന്നിട്ടുണ്ടെന്ന് പറയാം. ആര്? എടി ആ പലിശയ്ക്ക് പൈസ മേടിച്ച അവന്മാര് വന്നിട്ടുണ്ട്, ആ സ്റ്റീഫനും കൂട്ടരും വന്നിട്ടുണ്ടെന്ന് പറയണം. ദൈവമേ, ഇനി എന്ത് ചെയ്യും ഉദയേട്ടാന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, ഒരു കാര്യം ചെയ്യ്, നീയും കൂടെ ഇങ്ങോട്ട് വാ, ഞാൻ തന്നെ ചെന്നിട്ട് എന്ത് പറയാനാന്ന് ചോദിക്കണം. അങ്ങനെ ഉദയഭാനു ശ്രീകലയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞ് പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിലാണെന്ന് തോന്നല്ലോ, ഞങ്ങളുടെ പൈസ ഇങ്ങോട്ട് തരാൻ പറയാണ്. ഇത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, അത് പിന്നെ സ്റ്റീഫ കുറച്ചു ദിവസം ഒന്ന് ക്ഷമിക്കുക, കല്യാണമൊക്കെ നടക്കുന്ന മോളുടെ കല്യാണമാ, ഇന്ന് അവളുടെ മെഹന്തി ചടങ്ങാ. ഹാ അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണോ വന്നിരിക്കുന്നേ? നിനക്ക് നിന്റെ മോളുടെ കല്യാണം നടത്താനുള്ള പൈസ ഉണ്ടല്ലേ? ഹൽദി മെഹന്തി കല്യാണം മൂന്നാല് ദിവസത്തെ ആഘോഷം ഭയങ്കര ഗംഭീരമായിട്ടാണോ നടത്തുന്നേ. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ വന്നിരിക്കുന്നേ. അതുകൊണ്ട് പൈസ ഇങ്ങോട്ട് തന്നിട്ട് മതി നിന്റെ അഭ്യാസം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ശ്രീ ശ്രീകല പറഞ്ഞു, അതെ പൊന്നു സ്റ്റീഫ, എങ്ങനെയെങ്കിലും ഞങ്ങളെയൊന്ന് രക്ഷിക്കണം, വേറെ ഒരു നിവൃത്തി ഇല്ലാത്തോണ്ടാ ഈ കല്യാണം പോലും ഞങ്ങൾ കടവും വിലയും മേടിച്ചാ നടത്തുന്നത്. അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. കല്യാണം കുറെ നാളായി ഞങ്ങളിത് കേട്ടോണ്ടിരിക്കുന്നേ. ഇന്നല്ലെങ്കിൽ നാളെ പൈസ തരുമെന്ന് പറഞ്ഞ് ഓരോ തവണ ഞങ്ങളെ തിരിച്ചുവിടുക. നിങ്ങളുടെ മകളുടെ കല്യാണം നടക്കണമെങ്കിൽ പൈസ തന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ഒന്ന് രണ്ട് ബന്ധുക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. അവരൊക്കെ ചോദിച്ചു, എന്താ കാര്യം, എന്താ പ്രശ്നം എനിക്ക്? ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകല പെട്ടെന്ന് അവരെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവാ. ഉദയഭാനുവിന് ആകെപ്പാടെ ടെൻഷനായി. എല്ലാവരുടെയും മുന്നിൽ ഇപ്പൊ നാണം കിടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ആ സമയം ഉദയഭാനു പറഞ്ഞു, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ ഉടനെ തന്നെ പൈസ തരാം, പക്ഷെ അതിനു മുമ്പ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുത്. നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും, അതല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ലാന്ന് പറയണം. അങ്ങനെ അവസാനം അവരുടെ കയ്യെ കാലേ വീഴുവാണ്. അവർ പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ പണം തരണം. പണം തന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. ഉം തന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ മോളുടെ ജീവിതം ഉണ്ടല്ലോ, അത് ഞങ്ങളാ തീരുമാനിക്കുന്നത് എങ്ങനെയാവും എന്നുള്ള കാര്യം. ഞങ്ങൾ അങ്ങോട്ടേക്കല്ലോ, ഇങ്ങോട്ട് വരത്തില്ല, മോളെ കെട്ടിച്ചു വിട്ട് വീട്ടിലേക്കേ ചെല്ലത്തുള്ളൂ. നിങ്ങളുടെ മോളുടെ ഭർത്താവിനെയും കൂട്ടരെയും ഞങ്ങൾ വിവരങ്ങൾ അറിയിക്കും, നിങ്ങൾ ഇതുപോലെ ചതി ചെയ്യുന്ന ആൾക്കാരാന്ന്. പിന്നെ അറിയാലോ നിങ്ങളുടെ മോളുടെ ജീവിതം തകർന്നു പോളെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഉദയഭാനുവിനും സീതയ്ക്ക് സീതയ്ക്കും വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അങ്ങനെ ഒരു വെല്ലുവിളിയെല്ലാം കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി അങ്ങോട്ടേക്ക് വരുവാണ്. ശ്രീദേവിക്ക് ആ പടം വല്ലാത്ത സങ്കടവും വിഷമമായി പോയി, ആ പടം നാണക്കേടുമായി പോയി. ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, എന്താ അമ്മ ഇത്, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ടാന്ന്, ഈ രണ്ട് മൂന്ന് ദിവസത്തെ കല്യാണം കാര്യങ്ങളൊന്നും വേണ്ട, ഈ കല്യാണം പോലും വേണ്ടെന്ന് പറഞ്ഞ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ ആനന്ദേട്ടൻ എന്തുമാത്രം വിഷമാവെന്നറിയാവും. ഇത് മോളെ, ഇതെങ്ങാനും ആനന്ദേട്ടനോട് വിളിച്ചു പറയില്ലെന്ന് പറയണം. അമ്മേ, ആനന്ദേട്ടൻ ഇതുവരെയായിട്ട് എന്നിൽ നിന്നൊന്നും മറച്ചു വെച്ചിട്ടില്ല. ഒരു കുഞ്ഞു കാര്യമാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും എന്നോട് പറയണ. അപ്പൊ ആനന്ദേട്ടനോട് ഞാൻ ഇതൊക്കെ മറച്ചു വെക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അവര് വീണ്ടും പണം ചോദിച്ച് ഇവിടെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ആനന്ദേട്ടനും കൂടെ ഉള്ളപ്പോഴാണെങ്കിലോ അമ്മയ്ക്ക് എന്ത് സമാധാനം പറയുമെന്ന് ചോദിക്കുവാണ്. മോളെ, തൽക്കാലത്തേക്ക് ഞങ്ങൾ അയാളെ പറഞ്ഞു ഒതുക്കി വിട്ടിട്ടുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക. ആനന്ദ് വിളിക്കുമ്പോ ഇതൊന്നും പറയരുതെന്ന് പറയണം. പക്ഷെ ശ്രീദേവിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ശ്രീദേവി മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്നിട്ട് ആകെപ്പാടെ കരയുക. ശ്രീദേവി ഓർത്ത് ഇനിയിപ്പം ഇത് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ ആനന്ദേട്ടൻ വെറുതെ ഇരിക്കുവോ? കല്യാണത്തിന് സമയത്ത് ആ മുഹൂർത്തം സമയത്ത് ഇവരെങ്ങാനും വന്നാലോ? അപ്പൊ താൻ എല്ലാവരുടെ മുന്നേ നാണം കെടില്ലേ, കല്യാണം മുടങ്ങില്ലേ? പെട്ടെന്ന് ശ്രീദേവിക്ക് ആനന്ദനെ വിളിക്കാൻ തോന്നുവാണ്. ആനന്ദനെ ശ്രീദേവി വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ ആനന്ദ് ചോദിച്ചു, എന്ത് പറ്റി, എന്തോ ശബ്ദമൊക്കെ വല്ലായിരിക്കണം എനിക്ക്. ഏ ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് വിശേഷങ്ങൾ പറയുന്നതിനിടയ്ക്ക് ആനന്ദനോട് ചോദിച്ചു, ആനന്ദേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ സത്യം പറയുന്ന എനിക്ക് എന്താ? അല്ല, ഈ കല്യാണം എന്തെങ്കിലും കാര്യത്തിൽ മുടങ്ങിപ്പോകുന്നൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ എന്നെ കൈവിടുവോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, എന്തൊക്കെയാ ശ്രീദേവി പറയണേ, ഹൽദി വെച്ച ചടങ്ങുകൾ വരെ കഴിഞ്ഞാ എന്നിട്ട് ശ്രീദേവി എന്താ പറയണേന്ന് ചോദിക്കും. അല്ല, എന്റെ മനസ്സിന് എന്തോ ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്, കല്യാണം എങ്ങാനും മുടങ്ങിപ്പോവോ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ എന്നെ കൈവിടുവോന്ന്.
ഒരു കാര്യം പറയാം, ഇനി ആനന്ദേട്ടനല്ലാതെ എന്റെ ജീവിതത്തിൽ ഒരു പുരുഷൻ ഉണ്ടാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ശ്രീദേവി, ഞാൻ ശ്രീദേവിയോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ ജീവിതത്തിൽ ഇനി ഒരു ഭാര്യയായിട്ടൊരു പെണ്ണ് വരുന്നുണ്ടെങ്കിൽ അത് ശ്രീദേവി ആയിരിക്കുന്ന, അതിന് മാറ്റമില്ല. ആരൊക്കെ ഈ കല്യാണം മുടക്കാൻ തുടങ്ങിയാലും നോക്കിയാലും ഞാൻ അതിന് കൂട്ടു നിൽക്കില്ല. ഞാൻ ശ്രീദേവിയോടൊപ്പം നിൽക്കും, ഉറപ്പാണല്ലോ അല്ലേ? ആനന്ദേട്ടൻ വാക്ക് മാറത്തില്ലോ. ഇല്ല, എന്തൊക്കെ സംഭവിച്ചാലും ശ്രീദേവിയോടൊപ്പം ആയിരിക്കും ഞാൻ. ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും എന്റെ വീട്ടുകാർ ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞാലും ഇനി ഞാൻ ശ്രീദേവിയോടൊപ്പം ആയിരിക്കും എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ശ്രീദേവിക്ക് ഒരു സമാധാനമായത്. അപ്പോഴേക്കും ശ്രീവിദ്യ എന്നിട്ട് പറഞ്ഞു, ചേച്ചി എന്താ ഈ ഫോൺ വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കുന്നത്? ഇതേ ഒരുക്കാനായിട്ട് ആ ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ടെന്ന് പറയണേ, ഈ കരഞ്ഞ കണ്ണുകളുമായിട്ടാണ് ഇരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശ്രീദേ ശ്രീദേവി ശ്രീവിദ്യനെ കെട്ടിപ്പിടിച്ച് കരയാണ്. എനിക്കറിയത്തില്ല മോളെ, ആകെപ്പാടെ വിഷമം വരുവാ, വല്ലാത്ത ചതിയാണല്ലോ ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന ഓർത്തിട്ട്. ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാനുള്ള സമയമില്ല, പെട്ടെന്ന് റെഡിയാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്രീദേവിനെ അങ്ങനെ ഒന്ന് മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കാൻ ശ്രമിക്കുകയാണ് ശ്രീവിദ്യ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. അതോടൊപ്പം തന്നെ നാളെ ഇനിയിപ്പം അലോകും ഇതിനൊക്കെ പുതിയ പ്ലാൻ തയ്യാറാക്കും അവളെ തട്ടിക്കൊണ്ടു പോകാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.